സ്ത്രീകളെ ശക്തരാക്കുവാൻ നടക്കാവിൽ ആശുപത്രി ഗൈനക്കോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സർവിക്കൽ ക്യാൻസർ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സ്ത്രീകൾക്കായി വാക്കത്തോൺ സംഘടിപ്പിച്ചു. വളാഞ്ചേരി യാറാമാൾ പരിസരത്തു നിന്നും ആരംഭിച്ച വാക്കത്തോൺ നടക്കാവിൽ ആശുപത്രിയിൽ സമാപിച്ചു. നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജി വിഭാഗം സ്ത്രീകൾക്കായി ജനനി 2024 മെഗാ പ്രോഗ്രാം പരമ്പരയുടെ ഭാഗമായിരുന്നു പരിപാടികൾ.
പക്ഷേ ഇത് ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഏറെ പിന്തുണ നൽകിക്കൊണ്ടുള്ള ഒരു സമൂഹമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവർക്ക് തന്നെ എല്ലാ കാര്യത്തിലും സ്വയം പര്യാപ്തമായിട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതും അതോടൊപ്പം തന്നെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് നടക്കാവ് ഹോസ്പിറ്റലിൽ ഏറെ ശ്രദ്ധേയമായി പ്രവർത്തിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കൂടിയാണ്. അതിൻ്റെയും കൂടിയാണ് ജനനി 2024 എന്ന മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നടത്തുന്ന ഈ വാക്കത്തോണിൻ്റെ ഔപചാരികമായുള്ള തുടക്കമാണ് ഇവിടെ നടക്കുന്നത്.
വാക്കത്തോണിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് നിർവഹിച്ചു. സർവിക്കൽ ക്യാൻസർ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജി വിഭാഗം സ്ത്രീകൾക്കായാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. വളാഞ്ചേരിയിലെ യാറാമാൾ സമീപത്തു നിന്നുമാണ് വാക്കത്തോൺ ആരംഭിച്ചത്.
സ്ത്രീകളെ മാനസികമായും ശാരീരികമായും ശക്തരാക്കുവാൻ നടക്കാവിൽ ആശുപത്രി ഗൈനക്കോളജി വിഭാഗം സംഘടിപ്പിച്ച ജനനി 2024 മെഗാ പ്രോഗ്രാം പരമ്പരയിലാണ് സ്ത്രീകൾക്കായി വാക്കത്തോൺ സംഘടിപ്പിച്ചത്. നടക്കാവിൽ ആശുപത്രി ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഇ കെ ജസ്നയുടെ നേതൃത്വത്തിൽ നടത്തിയ വാക്കത്തോൺ വൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. നടക്കാവിൽ ഹോസ്പിറ്റൽ MD doctor N Muhammad Ali, gynaecology വിഭാഗം മേധാവി ഇ കെ ജസ്ന, ഗൈനക്കോളജി വിഭാഗം വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ജനനി എന്ന് പറഞ്ഞത് നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റ് ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ്. അതിൽ നമ്മൾ വെറൈറ്റി ഓഫ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉദ്ദേശം തന്നെ സ്ത്രീകളെ അപ്ലിഫ്റ്റ് ചെയ്യുക, അവരെ മാനസികമായി ശാരീരികമായ ബുദ്ധിമുട്ടുകളെല്ലാം മനസ്സിലാക്കി അവർക്കൊരു പുതിയൊരു അപ്ലിഫ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോം കൊടുക്കുക എന്നതാണ് ഇതിനുള്ള ഉദ്ദേശം.
തുടർന്ന് സെർവിക്കൽ ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. News bureau, Valanchery.